കണ്ണൂർ ശ്രീ കല്ലന്താട്ട് ഭഗവതി ക്ഷേത്രത്തിൽ padamadakki തമ്പുരാട്ടിയും പുറത്തെയ്യവും മണിക്കിടങ്ങാളും നിറഞ്ഞാടി. padamadakki ഭഗവതി theyyam അരങ്ങേറുന്ന കേരളത്തിലെ ഏക ക്ഷേത്രമാണിത്. ഇതിനു പിന്നിൽ വളരെയധികം കൗതുകകരമായ ഒരു കഥയുണ്ട്. കോലത്തിരി തമ്പുരാന് എതിരെ കുതിച്ചു വന്ന മായപ്പട നാടും നാട്ടങ്ങാടികളും കീഴടക്കി മുന്നേറിയപ്പോൾ കല്ലന്താറ്റ് തണ്ടപ്പുലയൻ തൻ്റെ ഉപാസന മൂർത്തിയെ തോറ്റിയുണർത്തി. ആ ഉഗ്രസ്വരൂപിണി പടനടുവിലേക്ക് കൊടുങ്കാറ്റായി പാഞ്ഞു വീണ് ശത്രുക്കളെ കൊന്നുതള്ളി. ശേഷിച്ചവർ ജീവനും കൊണ്ട് ഓടിയെന്നുമാണ് ഐതിഹ്യം. പടജയിച്ച ദേവി padamadakki തമ്പുരാട്ടി എന്നറിയപ്പെട്ടു. പുലയ സമുദായത്തിലെ വെമ്പിരിഞ്ഞൻ തറവാട്ടുകാരുടെ തറവാട് ക്ഷേത്രമാണ് കാരാട്ട് ശ്രീ കല്ലന്താട്ട് ഭഗവതി ക്ഷേത്രം. പുലയ സമുദായക്കാർക്ക് തന്നെയാണ് ഇവിടെ theyyam കെട്ടിയാടാനുള്ള അധികാരവും. കല്ലന്താട്ട് ഭഗവതി, കരിഞ്ചാമുണ്ടി, ഗുളികൻ, നാഗേശ്വരി, തൊണ്ടച്ചൻ എന്നീ തെയ്യങ്ങളും ഇവിടെ കെട്ടിയാടുന്നുണ്ട്. Zee Malayalam News, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.